ചോദ്യപേപ്പർ ചോർച്ച ഇന്നും പാർലമെന്റിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. വിഷയം ഒരു ദിവസം മുഴുവൻ ചർച്ച ചെയ്യണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്ക് അനുമതി നൽകാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് ചോദ്യപേപ്പർ ചോർച്ച ഉന്നയിച്ചത്. വിഷയം ഒരു ദിവസം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. സ്പീക്കർ ഓം ബിർള ഇത് തള്ളിയതോടെ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
दो करोड़ युवाओं को नुकसान हुआ है। सत्तर बार पिछले सात साल में पेपर लीक हुए हैं। तो हम चाहते थे कि हम चाहते थे कि एक दिन चर्चा इस पे हो।
രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ മറ്റു വിഷയങ്ങൾ ഉന്നയിക്കരുതെന്നും വർഷങ്ങളായി സഭയുടെ കീഴ്വഴക്കം ഇതാണെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതിപക്ഷത്തെ ഓർമ്മപ്പെടുത്തി.
हमारे संसद की एक सबसे बड़ी ताकत है। जब कभी भी राष्ट्रपति जी के अभिभाषण पर चर्चा होती है तो आज तक कभी ऐसा नहीं हुआ है, क्योंकि अपने लंबे संसदीय जीवन में जो मैंने देखा है उस आधार पर मैं कह सकता हूं कि अन्य किसी विषय पर उस समय चर्चा हुई हो।
അതേസമയം രാജ്യസഭയിൽ ചർച്ചയ്ക്കിടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ അഗ്നിവീർ പദ്ധതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടു. തുഗ്ലക് പദ്ധതിയാണ് അഗ്നിവീർ എന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ ഖർഗെയുടെ പരാമർശം. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിൽ നാളെ മറുപടി നൽകും. രാജ്യസഭയിൽ മറ്റന്നാൾ പ്രധാനമന്ത്രി സംസാരിക്കും. janam, ഡൽഹി.